Good morning. ഈ പുതിയ പ്രഭാതത്തിനായി സ്തോത്രം. ഈ രാവിലെ സമയം മുപ്പത്തിരണ്ടാം സങ്കീർത്തനം അതിൻ്റെ എട്ടാം വാക്യം ഒന്ന് വായിക്കട്ടെ. ഞാൻ നിന്നെ ഉപദേശിച്ച് നടക്കേണ്ടുന്ന വഴി നിനക്ക് കാണിച്ചു തരും. ഞാൻ നിന്റെ മേൽ ദൃഷ്ടി വെച്ച് നിനക്ക് ആലോചന പറഞ്ഞു തരും. എക്കാലത്തും നമുക്കാവശ്യമായ ഒരാലോചന, ഒരു വാഗ്ദത്തമാണിത്. കർത്താവ് നമ്മളോട് പറയുകയാണ്, ഈ ദുഷ്ടലോകത്തിൽ വഴിതെറ്റിപ്പോകാവുന്ന സാധ്യതകളേറെയുള്ള, ഇടറി വീഴുവാൻ സാഹചര്യങ്ങളുള്ള ഒരു ലോകത്ത് നാം ജീവിക്കുമ്പോൾ കർത്താവ് നമ്മളോട് പറയുകയാണ്, ഞാൻ നിന്നെ ഉപദേശിച്ച് നടക്കേണ്ടുന്ന വഴി നിനക്ക് കാണിച്ചു തരും. നമ്മൾ ഏത് വഴിയിലാണ് പോകേണ്ടത്? പലപ്പോഴും നമ്മൾ ചിന്താക്കുഴപ്പത്തിലായിത്തീരും. നമുക്ക് വഴി തിരഞ്ഞെടുക്കുവാൻ കഴിവില്ലാതെ വണ്ണം നമ്മുടെ കണ്ണുകൾ കുരുടായി പോകും. നമ്മുടെ സ്വയത്തിൻ്റെ ചിന്തകൾ നമ്മെ അലട്ടിക്കളയും. എന്നാൽ നൂറ്റിയേഴാം സങ്കീർത്തനത്തിൽ പറയുന്നത്, അവർ പാർക്കുവാൻ തക്ക പട്ടണത്തിൽ ചെല്ലേണ്ടതിന് ഞാൻ അവരെ ചൊവ്വയുള്ള വഴിയിൽ നടത്തി. ചൊവ്വയുള്ള വഴി, അത് പലപ്പോഴും നമ്മ നമ്മുടെ കണ്ണുകൾക്ക് അഗോചരമാണ്. നമുക്കത് മനസ്സിലാക്കുവാൻ നമ്മുടെ സ്വന്തം ബുദ്ധി കൊണ്ട് കഴിയത്തില്ല. കർത്താവ് പറയുകയാണ്, സ്വന്തം വിവേകത്തിൽ ഊന്നരുത്, യഹോവയിൽ ആശ്രയിച്ചു കൊള്ളുക, അവൻ നിനക്ക് വഴി കാണിച്ചു തരും. ആ ശബ്ദം. അതോടൊപ്പം തന്നെ യോഹന്നാൻ്റെ സുവിശേഷം പത്താം അധ്യായത്തിൽ കർത്താവ് പറയുന്നുണ്ട്, ഞാൻ അവൻ്റെ ആടുകൾ അവൻ്റെ ശബ്ദം കേൾക്കുന്നു, തൻ്റെ ആടുകളെ അവൻ പേർ ചൊല്ലി വിളിച്ച് പുറത്തു കൊണ്ടുപോകുന്നു. തനിക്കുള്ളവയൊക്കെയും പുറത്തു കൊണ്ടുപോയ ശേഷം അവൻ അവയ്ക്ക് മുൻപായി നടക്കുന്നു. ആടുകൾ അവൻ്റെ ശബ്ദം അറിഞ്ഞ് അവനെ അനുഗമിക്കുന്നു. നമുക്ക് മുൻപായി നടന്ന് വഴി തെളിച്ച് വഴി കാണിച്ചു തരുന്ന ഒരു കർത്താവ്. ആ സങ്കീർത്തനങ്ങൾ പറയുന്നുണ്ട്, നിൻ്റെ പാതയ്ക്ക് പ്രകാശവും കാലിന് ദീപവുമായി ആ വചനം നമുക്ക് നൽകിത്തന്ന് നമ്മെ വഴി നടത്തുന്ന ഒരു കർത്താവ്. എത്ര ആശ്വാസവും എത്ര സമാധാനവുമാണ് നിത്യമാർഗത്തിലേക്ക്, സത്യമാർഗത്തിലേക്ക് നമ്മെ നയിച്ചുകൊണ്ട് നമ്മെ അന്ത്യത്തോളം നടത്തുന്ന ഒരു കർത്താവ് നമുക്കുണ്ട്. അടുത്ത് പറയുന്നത്, ഞാൻ നിൻ്റെ മേൽ ദൃഷ്ടി വെച്ച് നിനക്ക് ആലോചന പറഞ്ഞുതരും. ഓരോരുത്തരുടെ മേലും കർത്താവിൻ്റെ ആ ദൃഷ്ടിയുണ്ട്. ഓരോരുത്തരുടെ കൃത്യമായ ആവശ്യങ്ങൾ, സാഹചര്യങ്ങൾ, അവരുടെ പരിധികൾ, പരിമിതികൾ, അവരുടെ ബലഹീനതകൾ, വീഴ്ചകൾ എല്ലാം നന്നായി അറിഞ്ഞുകൊണ്ട് ഓരോരുത്തർക്ക് വേണ്ടിയും ആലോചന പറഞ്ഞു കൊടുക്കുന്ന ഒരു കർത്താവാണ്. കോമണായിട്ട് എന്തെങ്കിലും പറഞ്ഞു പോവുകയല്ല, ഓരോരുത്തരെയും വ്യക്തിപരമായി കർത്താവ് അങ്ങനെയാണല്ലോ പറഞ്ഞത്, ഞാൻ എനിക്കുള്ളവയെ അറിയുന്നു. കർത്താവ് കൃത്യമായിട്ട് നമ്മെ അറിയുന്നു. അതിനനുസരിച്ച് നമ്മുടെ കഴിവിനനുസരിച്ച് കർത്താവ് വഴി നടത്തും. യെശയ്യാപ്രവചനത്തിൽ പറയുന്നവൻ തള്ളയാടുകളെ പതുക്കെ നടത്തും, കുഞ്ഞാടുകളെ തോളിലേറ്റും. അങ്ങനെ വഴി നടത്തുന്ന ഒരു കർത്താവാണ് നമുക്കുള്ളത്. അവൻ്റെ ആടായി തീരുവാൻ നമുക്ക് ലഭിച്ച ആ ഭാഗ്യം അതോർത്ത് ദൈവത്തെ സ്തുതിക്കാം. എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കും, അവർക്ക് മുൻപായി നടക്കും, അവരോട് കൂടെ ഇരിക്കും, അവരുടെ മേൽ ദൃഷ്ടി വെച്ച് ആലോചന പറഞ്ഞു കൊടുക്കും. ഇതിൽ പരം നമുക്ക് എന്താണ് ആശ്വസിക്കുവാനുള്ളത്? നമ്മുടെ വഴിയിൽ വരാവുന്ന പ്രതിസന്ധികൾ, ആ കുഴികൾ, ആ ചതിവുകൾ, ആ വീഴ്ചകൾ, അതെല്ലാം കർത്താവിൻ്റെ ദൃഷ്ടിയിൽ ആദ്യമേ പെടും അവൻ. കാരണം അവൻ അത്യുന്നതനായ ദൈവമാണ്. അവൻ്റെ ദൃഷ്ടിക്ക് ഒന്നും മറഞ്ഞിരിക്കുന്നില്ല. മുൻപും പിൻപും അടച്ച് അവിടുത്തെ ദൃഷ്ടി നമ്മുടെ മേൽ വെച്ച് നമ്മെ ജയത്തോടെ നടത്തുന്ന ഒരു കർത്താവ്. ഈ കർത്താവിൽ നമുക്ക് പൂർണ്ണമായും ആശ്രയിക്കാം. അവൻ നടത്തുന്ന വഴികൾ ചൊവ്വയുള്ള വഴിയാണ്. ആ വഴിയിലൂടെ നമ്മൾ നടക്കുമ്പോഴേ പാർക്കുവാൻ തക്ക പട്ടണത്തിൽ തന്നെ നമ്മൾ എത്തിച്ചേരും. ഒരിടത്തും വീണു പോകത്തില്ല. നാം ഒന്ന് മാത്രം ചെയ്താൽ മതി. ആ കരം പിടിച്ചുകൊണ്ട്, ആ ശബ്ദം കേട്ടുകൊണ്ട് അവൻ പോകുന്ന പാതയിലൂടെ മുൻപോ അവൻ നയിക്കുന്ന ആ പാതയിലൂടെ നമ്മൾ മുൻപോട്ട് പോകുക. വഴിയിടറിപ്പോകത്തില്ല, വഴിതെറ്റിപ്പോകത്തില്ല, കാണാതെ പോകത്തില്ല. എന്നാൽ അവൻ്റെ ശബ്ദം കേൾക്കാതെ അവനെ അനുഗമിക്കാതെ നാം പോയാൽ നിത്യനാശത്തിലേക്ക്, നിത്യനരകത്തിലേക്ക് നാം എത്തിച്ചേരുമെന്നുള്ള ഭയനിർദ്ദേശം കൂടെ നമുക്കിരിക്കട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ ചൊവ്വയുള്ള പാതയിലൂടെ നടക്കുവാൻ നമ്മെ സഹായിക്കട്ടെ. ഇന്ന് പകലിൽ ആ ശബ്ദം കേട്ട്, അവ അവിടുത്തെ വചനത്തിൻ്റെ ശബ്ദം കേട്ട് അവൻ്റെ ആജ്ഞ അനുസരിക്കുന്ന വീരരായി അവനോട് ചേർന്ന് ജീവിപ്പാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം നമുക്കിടയാകട്ടെ. God bless you.